അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുള്ളാത്ത. മുള്ളാത്ത കേട്ടിട്ടുണ്ടല്ലോ, ഇപ്പം ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. ക്യാൻസറിനൊക്കെ പ്രതിരോധിക്കുന്ന പറയുന്നു. അപ്പോൾ അത് തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നടാന്നില്ലതാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നടാൻ പോകുന്നത്. ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കുഴി വെച്ചിട്ട് നമുക്ക് മുള്ളാത്ത നടാം. അപ്പോൾ ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. നമ്മളെ വേപ്പിൻ പിണ്ണാക്ക് പിന്നെ ആ ബോൾ വളവാന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഇതിൽ മിക്സ് ആയിട്ടില്ലേ. ഇത് അളക്കാൻ കിട്ടാത്തതുകൊണ്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് വലിച്ച് കട്ട് ചെയ്താലും മതി. എന്നിട്ട് ഇതിൽ കുറച്ച് ഡോളമേറ്റ് മുകളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ. പിന്നെ വേറൊരു മെയിൻ കാര്യമുണ്ട്, പറയാൻ പൊട്ടി. എന്ന് വെച്ചാൽ ഇതിന് കുറച്ച് ബലം കുറവാണ്. ഇപ്പം നിങ്ങൾക്ക് നിൽക്കുമ്പോൾ തന്നെ കാണാം കൊയഞ്ഞിട്ടതിൽ. അപ്പോൾ എന്താ, നമ്മളൊരു താങ്ങ് കൊടുക്കണം. ഇനി ഒന്ന് വളരുന്നവരെ ഞാനൊരു മുള നാലിലൊന്നാക്കിയിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് കയറ് കെട്ടിയിട്ട് താങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കെട്ടിയത് കയറൊന്നും ഉപയോഗിക്കാണ്ട് ഞാൻ എന്താക്കി, നമ്മൾ പച്ചോലിയില്ലേ അത് വെച്ചിട്ടാണ് കെട്ടി. നമുക്കിതിൻ്റെ ഭാഗം ചെറിയ വെള്ളം ഒഴിക്കേണ്ട തടമില്ലേ, തടം പോലെ ആക്കാം. നമുക്ക് വെള്ളം ഒഴിക്കുന്ന കറക്റ്റ് തന്നെ കിട്ടും കുറച്ച് നാളത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് മുള്ളാത്തൊരു വിശേഷങ്ങൾ. ഇനിയിപ്പം വളർന്ന് വലുതായ നമുക്ക് ബാക്കി ഇതിൻ്റെ കാണാം. ഓക്കെ, ഇത് ഓവർ വലിയ മരം പോലെ ആവില്ല. ഇത് എന്താ പറയുക, നമ്മളെ സപ്പോർട്ടല്ല, പേരക്കയില്ല, അതുപോലെ അത്രേ വളരും. നമ്മളെ മാവും ഇതൊന്നും വളരുന്ന പ്ലാവൊന്നും വളരുന്ന പോലെ വളരൂല. ചെറിയ ഇതിൽ തന്നെ നമുക്ക് കിട്ടും, കായ്കൾ കിട്ടാൻ തുടങ്ങും. അപ്പം ഇതാണ് മുള്ളാത്തൊരു വിശേഷങ്ങൾ. അപ്പം നെക്സ്റ്റ് വീഡിയോ വരെ ബൈ.